അമ്മ, ഞാൻ പോയിട്ട് വരാം കേട്ടോ. അടിപൊളി. ദേ ഇങ്ങനത്തെ അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്? എവിടെയെങ്കിലും പോകാനായിട്ട് ഇറങ്ങുമ്പോൾ കറക്റ്റായിട്ട് ടയറിനകത്ത് കാറ്റ് കാണത്തില്ല. ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോകുന്ന വഴിക്കാണെങ്കിലും മെയിനായിട്ട് നിങ്ങൾക്ക് ഈ സൂചിപ്പഞ്ചറൊക്കെ കിട്ടി വഴി കിടക്കേണ്ട അവസ്ഥ, അതുമല്ല കുടുസ് വഴിയാണെന്നുണ്ടെങ്കിൽ പെട്ടുപോയെന്നേ വരത്തുള്ളൂ. ബട്ട് ഇങ്ങനത്തെ അവസ്ഥ ഇനി നമ്മുടെ ലൈഫിൽ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് വലിയൊരു ലൈഫ് സേവിയർ തന്നെ വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇത് യുണീക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ Tyre inflator ആണ്. ഇങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ നമ്മൾ വഴിയിലൊന്നും കിടന്നു പോകത്തില്ല. പ്രത്യേകിച്ച് നമ്മളൊരു എമർജൻസി ആവശ്യം, ഇപ്പം നമ്മൾ ആലോചിച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ വന്നിട്ട് ഓടിപ്പിടിച്ച് പോകാൻ ഇറങ്ങുമ്പോഴായിരിക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നത്. എങ്ങനെ ഉപയോഗിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സൈക്കിളിലൊക്കെ നമ്മൾ നോർമലി കാറ്റടിക്കുന്നത് തന്നെ ദേ നമ്മുടെ ഈ എയർ ഹോസ് എടുത്തിട്ട് നമ്മുടെ ഈ വാൽവ് ഉണ്ടല്ലോ അങ്ങോട്ടേക്ക് ജസ്റ്റ് ഒന്ന് വെക്കുക. എന്നതിന് ശേഷം ഇതിങ്ങനെ ലോക്ക് ചെയ്യുക. ഇതിൽ നമുക്ക് ലോങ് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇൻഫ്ലേറ്റർ നമുക്ക് ഓണായി കിട്ടും. ഇവിടെ കണ്ട് മേളിലായിട്ട് നമ്മുടെ കാറിന്റെ സിമ്പിളാണ് ഓൾറെഡി കാണിക്കുന്നത്. അതിന്റെ അർത്ഥം ഇതിനകത്ത് ഇപ്പം മോഡായിട്ടുള്ളത് കാറിന്റെ ആണ്. ഇനിയിപ്പം നിങ്ങൾക്ക് ബൈക്കാണ് അടിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ മോഡ് നേരെ സെലക്ട് ചെയ്തിട്ട് ബൈക്കിലോട്ട് മാറ്റിയാൽ മതി. ജസ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓൾറെഡി 35 PSI set ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ടയറിനകത്ത് കറന്റ് 9 PSI ആണ്. ഇപ്പൊ 9.5 ആയി. 35 ആവുമ്പത്തേനും ഇത് ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ആയിക്കോളും. അതുപോലെ തന്നെ ഇതിപ്പോ നമുക്ക് കാണിക്കുന്നത് ചാർജിങ്ങിന്റെ ആണ് കേട്ടോ. അത് മാത്രമല്ല നിങ്ങൾക്ക് ഇതിപ്പോ PSI അല്ലേ നമുക്ക് യൂണിറ്റ് കാണിക്കുന്നത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ യൂണിറ്റും നിങ്ങൾക്ക് മാറ്റാനായിട്ട് പറ്റും. അതും ഈ M എന്ന് പറഞ്ഞ ബട്ടൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇത് PSIയിലോട്ടോ ബാറിലോട്ടോ എങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് അതും മാറ്റാം. അപ്പൊ ഇതിവിടെ ആവുന്ന സമയത്ത് ഞാൻ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പറഞ്ഞു തരാം. ദേ ഇങ്ങനെ ഒരു പാക്കേജിങ്ങിലാണ് കേട്ടോ നമ്മുടെ സാധനം വരുന്നത്. ഇപ്പൊ മെയിൻ ആയിട്ട് നിങ്ങൾക്ക് ബൈക്ക് ആണെങ്കിൽ ബൈക്ക്, സൈക്കിൾ ആണെങ്കിൽ സൈക്കിൾ, ഇതൊന്നുമല്ല നിങ്ങളുടെ വീട്ടിൽ പിള്ളേർ ഫുട്ബോൾ കളിക്കത്തില്ല, ആ ഫുട്ബോൾ അതുപോലെ തന്നെ പൂളിലിടുന്ന റിങ് എല്ലാം നമുക്ക് ഇൻഫ്ലേറ്റ് ആയിട്ട് പറ്റും. 6000 mAh ആണ് കേട്ടോ ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റി. ബാറ്ററി കപ്പാസിറ്റി പറയുമ്പോൾ മെയിൻ ആയിട്ട് വേറൊരു കാര്യം പറഞ്ഞാൽ ഒരു എമർജൻസി ഒക്കെ വന്നാൽ നമുക്കൊരു പവർ ബാങ്ക് ആയിട്ട് യൂസ് ചെയ്ത് നമ്മുടെ ഫോണും കുത്തിയിടാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെയും പെട്ടുപോകാതിരിക്കും. അതുപോലെ തന്നെ മെയിൻ ഒരു ഫംഗ്ഷൻ ആണ് ഈ ഒരു LED light. ഇതിനകത്ത് ഇപ്പൊ നമുക്ക് ഇങ്ങനെ നോർമൽ ആയിട്ടുള്ള ടോർച്ച് മോഡ് ഉണ്ട്, അതല്ലാതെ SOS മോഡുണ്ട്. അപ്പൊ നമുക്ക് രാത്രിയാണെന്നുണ്ടെങ്കിലും വെട്ടമില്ലാത്ത സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് വളരെ കൺവീനിയന്റ് ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ മെയിൻ ആയിട്ട് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ കൂടെ നമുക്ക് എന്തൊക്കെ കിട്ടുന്ന അറിയാം. ദേ നമ്മളിപ്പോ ഉപയോഗിക്കുന്ന ആ ഒരു എയർ ഹോസ് വരുന്നുണ്ട്. അതല്ലാതെ ഇത് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് USB ആണ് കേട്ടോ നമുക്ക് ഈ ഒരു കേബിൾ വന്നിട്ടുള്ളത്. പിന്നെ മെയിൻ ആയിട്ട് ഇതിന്റെ കൂടെ വരുന്നതാണ് ഇത്രയും സാധനങ്ങൾ. അതായത് ഇതും ദേ ഇതും ഇതും ഇതിന്റെ രണ്ട് അഡാപ്റ്റേഴ്സ് ആണ്. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് നമുക്ക് രണ്ട് എക്സ്റ്റൻഷൻ നോസിൽസും ആണ്. 150 PSI ആണ് ഇതിന്റെ മാക്സിമം നമുക്ക് പ്രഷർ വരുന്നത്. അതുപോലെ തന്നെ 12 മാസത്തോളം നമുക്ക് വാറണ്ടി ഉണ്ട്. പിന്നെ ഇതിന്റെ വില നോക്കുവാണെന്നുണ്ടെങ്കിൽ 1998 രൂപയാണ് നമുക്ക് ആമസോണിൽ, അതുപോലെ തന്നെ ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഇച്ചിരി ഡിസ്കൗണ്ട് റേറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ Queen007 എന്ന് പറയുന്ന ഈ ഡിസ്പ്ലേയിൽ കാണുന്ന ഒരു കൂപ്പൺ കോഡും കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ ചെറിയൊരു ഡിസ്കൗണ്ട് പ്രൈസിൽ നിങ്ങൾക്ക് സാധനം മേടിക്കേണ്ടി പറ്റും. അപ്പൊ മേടിക്കണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ബയോയിലും അതുപോലെ കമന്റ് ബോക്സിലും ഉണ്ട്.